Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കത്തിന്, സമാധാനപരമായ ഉറക്കത്തിന് നമ്മുടെ ആകുലതകളെ എല്ലാം സമർപ്പിച്ച് നാളത്തെ ദിവസം വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുവാൻ, നാളെ പുതിയ തീരുമാനങ്ങൾ, പുതിയ അനുഗ്രഹങ്ങൾ, പുതിയ അനുഭവങ്ങൾ ഉണ്ടാകുന്നതിനു വേണ്ടി ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ നമ്മുടെ ഹൃദയം തുറക്കാം. നമ്മുടെ പോരായ്മകളെയും നമ്മുടെ കുറവുകളെയും നാം ചെയ്തു പോയ പാപങ്ങളെ, തിന്മകളെ അറിഞ്ഞുമറിയാതെയും ദൈവ തിരുസന്നിധിയിൽ ചെയ്തു പോയ എല്ലാ അനർത്ഥങ്ങളെയും പറഞ്ഞുപോയ എല്ലാ തെറ്റായ വാക്കുകളെയും ചിന്തകളെയും എല്ലാം കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഇന്ന് രാത്രിയിൽ സമർപ്പിച്ച് നമ്മുടെ കുറ്റബോധം എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ, എൻ്റെ ദൈവം എൻ്റെ പാപങ്ങൾ ക്ഷമിക്കുന്നവനാണ്, എൻ്റെ കുറവുകൾ ക്ഷമിക്കുന്ന കർത്താവിൻ്റെ സന്നദ്ധിയിലാണ് ഞാനിപ്പോൾ. കർത്താവിനെ അനന്തമായി സ്നേഹിക്കുന്നു. അവിടുന്ന് എൻ്റെ കുറവുകൾ, എൻ്റെ പാപങ്ങൾ ഓർക്കുകയില്ല. എന്തെന്നാൽ ഞാൻ എൻ്റെ ഹൃദയത്തിൽ എൻ്റെ കർത്താവായ ദൈവത്തെ ആരാധിക്കുന്നു, അവിടുത്തെ സ്തുതിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു. എപ്പോഴൊക്കെ ഞാൻ എൻ്റെ ദൈവത്തോട് മാപ്പ് ചോദിക്കുന്നു, കരുണയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു, അപ്പോഴെല്ലാം എൻ്റെ ദൈവം എൻ്റെ പാപങ്ങൾ ക്ഷമിക്കുകയും എന്നോട് കരുണ കാണിക്കുകയും ചെയ്യും എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി പന്ത്രണ്ട് ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ കൽപ്പനകളിൽ ആനന്ദിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. അവന്റെ സന്തതി ഭൂമിയിൽ പ്രബലമാകും, സത്യസന്ധരുടെ തലമുറ അനുഗ്രഹീതമാകും. അവന്റെ ഭവനം സമ്പൽ സമൃദ്ധമാകും, അവന്റെ നീതി എന്നേക്കും നിലനിൽക്കും. പരമാർത്ഥ ഹൃദയന് അന്ധകാരത്തിൽ പ്രകാശമുദിക്കും. അവൻ ഉദാരനും കാരുണ്യവാനും നീതിനിഷ്ഠനുമാണ്. ഉദാരമായി വായ്പ കൊടുക്കുകയും നീതിയോടെ വ്യാപരിക്കുകയും ചെയ്യുന്നവന് നന്മ കൈവരും. നീതിമാന് ഒരിക്കലും ഇളക്കം തട്ടുകയില്ല. അവന്റെ സ്മരണ എന്നേക്കും നിലനിൽക്കും. ദുർവാർത്തകളെ അവൻ ഭയപ്പെടുകയില്ല. അവന്റെ ഹൃദയം അചഞ്ചലവും കർത്താവിൽ ആശ്രയിക്കുന്നതുമാണ്. അവന്റെ ഹൃദയം ദൃഢതയുള്ളതായിരിക്കും, അവൻ ഭയപ്പെടുകയില്ല. അവൻ ശത്രുക്കളുടെ പരാജയം കാണും. അവൻ ദരിദ്രർക്ക് ഉദാരമായി ദാനം ചെയ്യുന്നു. അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. അവൻ അഭിമാനത്തോടെ ശിരസ്സുയർത്തി നിൽക്കും. ദുഷ്ടർ അത് കണ്ട് കോപിക്കുന്നു, പല്ലിറുമുന്നു, അവന്റെ ഉള്ളുരുകുന്നു. ദുഷ്ടന്റെ ആഗ്രഹം നിഷ്ഫലമാകും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം അങ്ങ് ഓരോ നിമിഷവും ഞങ്ങളെ പരിപാലിച്ചതിനെ, സംരക്ഷിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളെ വഴി നടത്തിയ കർത്താവെ, ഇന്ന് ഞങ്ങൾക്കെല്ലാ കാര്യങ്ങളും ക്രമമായി ചെയ്യാൻ ഞങ്ങളെ സഹായിച്ച നല്ല ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ പ്രഭാതം മുതൽ ഇപ്പോൾ വരെ അങ്ങയുടെ പരിപാലനയ്ക്കു വേണ്ടി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സിനെ പരിശോധിച്ചറിഞ്ഞ് ദൈവസന്നദ്ധിയിൽ നിഷ്കളങ്ക ഹൃദയത്തോടെ വ്യാപരിക്കുവാൻ ഞങ്ങളുടെ തിന്മകളെ പാടെ ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. എൻ്റെ കർത്താവെ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും അങ്ങയുടെ സന്നദ്ധിയിൽ ചെയ്തു പോയ പാപങ്ങളെ അവിടുന്ന് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ ഇന്നുവരെയുള്ള ഹൃദയത്തിലെ ചിന്തകളെ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. കർത്താവേ, ഞങ്ങൾ പാപത്തെയും സാത്താനെയും വെറുത്തുപേക്ഷിക്കുന്നു. സകല തിന്മ പ്രവൃത്തികളെ ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. ശത്രുതയിൽ കഴിയുന്ന ആരെങ്കിലും ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ എൻ്റെ ദൈവമേ, ഈ രാത്രിയിൽ അവരുടെ ഹൃദയത്തിൽ ദൈവിക അനുതാപം നൽകി ശത്രുത മാറ്റി പരസ്പരം സ്നേഹിക്കുവാനുള്ള ഹൃദയം നൽകി, അനുതാപമുള്ള ഹൃദയം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നരുളി ചെയ്ത ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ക്ഷമിക്കുവാനും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും മനസ്സിൽ നിന്നും സകല ദുഷ്ടതയെയും വെറുത്തുപേക്ഷിക്കുവാനും ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയോട് സമ്മതിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളെ രക്ഷിക്കുവാൻ അങ്ങ് മാത്രമേ ഉള്ളൂ. സകല അശുദ്ധാത്മാക്കളിൽ നിന്നും പൈശാചിക പീഡകളിൽ നിന്നും ദുഷ്ടാരൂപികളിൽ നിന്നും ഞങ്ങളെ ഈ രാത്രിയിൽ ഇന്നും എന്നേക്കും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ഭവനത്തെ, കുടുംബത്തെ, വസ്തുവകകളെ അങ്ങ് മോചിപ്പിക്കണമേ. കർത്താവേ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളായിരിക്കുന്ന സ്ഥലത്തെയും അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ തിരുരക്തമൊഴിച്ച് ഞങ്ങളെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ദൈവമേ, വലിയ അനുഗ്രഹങ്ങളാൽ ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. നിന്റെ ഹൃദയത്തിലേക്ക് ഞാൻ അവരെ ചേർത്ത് വെക്കുന്നു. അവരുടെ ഓരോ ആവശ്യങ്ങളെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കരുണയോടെ അവരെ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിങ്ങളെ കാത്ത് സംരക്ഷിച്ച് സുഖമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വീണ്ടും ഒരു പ്രഭാതം കാണുവാൻ, ഒരു ദിവസം കൂടി ജീവിക്കുവാൻ നിങ്ങൾക്കെല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും നൽകി കർത്താവ് അനുഗ്രഹിക്കട്ടെ. സകല ദുഷ്ടാരൂപിയിൽ നിന്നും സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും നിങ്ങൾക്കുള്ള സകലതിനെയും കാത്തു സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സഹായവും പ്രാർത്ഥനയും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.